ഈ സൗഹൃദ സംഗമത്തിന് ആശംസ അർപ്പിക്കാൻ എത്തിച്ചേർന്ന ബിനു ചേട്ടൻ. ബിനു ചേട്ടനെ പരിചയം വെച്ചാൽ ഞാൻ ഉള്ള ഇല്ലാത്ത സോഷ്യൽ വർക്ക് കുറവാണ്. എല്ലാവരിലും ഞാൻ പോയിട്ട് അംഗത്വം തുറന്ന് കറങ്ങി വരുന്നതാണ്. അതിനിടയിൽ ഒരു സ്ഥലത്ത് ഞാൻ കുറച്ചും കൂടെ നിൽക്കാനിടയായി. കാരണം നമ്മുടെ സുഹൃത്തിന്റെ അത്രയും വലിപ്പവും അത്രയും അംഗങ്ങളൊന്നും ഇല്ലെങ്കിലും ഉള്ളവർ സമാധാനവും സ്നേഹവും അതേപോലെ തന്നെ ക്ഷമയുടെയും സ്നേഹത്തിന്റെയും സഹനശക്തിയുടെയും അങ്ങനെ തന്നെ പറയാം, ആ ഒരു രീതിയിലുള്ള ഒരു അഡ്മിനെ ഞാൻ പരിചയപ്പെട്ടു. അതാണ് ബിനുചേട്ടൻ. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള ഒരു വ്യത്യസ്ത കഥാപാത്രമായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സൗഹൃദ സംഗമത്തിന് ഞാൻ ആശംസയ്ക്ക് വേണ്ടി ഏറ്റവും യോഗ്യനും ബിനുചേട്ടൻ ആണ് എന്ന് മനസ്സിലാക്കിയാണ് നമ്മുടെ ഈ സംഗമത്തിന് ആശംസ അർപ്പിക്കാൻ വേണ്ടി ബിനുചേട്ടനെ ക്ഷണിച്ചത്. ബിനുചേട്ടന്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു ബിനുചേട്ടൻ.
ആദ്യമായി ഈ വേദിയിൽ ഇരിക്കുന്ന മുഖ്യ അതിഥികളെ, സുഹൃത്തിലെ പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഉള്ളവരിൽ മിക്കവരും എനിക്ക് ഒരുപക്ഷെ റോഡിൽ പരിചയമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ വേറെ പല സ്ഥലങ്ങളിൽ കണ്ടുള്ളവരായിരിക്കാം. ഇപ്പോൾ തന്നെ ഖുറേഷി സാറിനോട് സംസാരിച്ചപ്പോൾ ഏകദേശം അദ്ദേഹവുമായി പരിചയമുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതലായിട്ട് അങ്ങനെ അടുപ്പം ഖുറേഷി സാറിനും ഉണ്ടായെന്ന് തോന്നുന്നില്ല, ഞാനുമായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ? നമ്മൾ കണ്ടിട്ടുണ്ട് പലയിടത്ത് വെച്ച്, അങ്ങനെ പല ആൾക്കാരും. ഇപ്പോൾ ഞാൻ ഹരി പറഞ്ഞ പോലെ ഞാൻ നിൽക്കുന്ന ഒരു സൈറ്റിലല്ലാതെ മറ്റൊരു സൈറ്റിൽ ഞാൻ ജോയിൻ ചെയ്തിട്ടില്ല. അതിന് കാരണവുമുണ്ട്. കാര്യം ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയുടെ കുറെ നിയമ തടസ്സങ്ങൾ, കുറെ മാനദണ്ഡങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. ജോലിക്കിടയിൽ മറ്റൊരു സൈറ്റിൽ പോവുക, സോഷ്യൽ നെറ്റ്വർക്കിൽ ചേരുക, ഇതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. എങ്കിൽ കൂടിയും ഞാൻ സജീവമായി നിൽക്കുന്ന എന്റെ സോഷ്യൽ നെറ്റ്വർക്കിലെ എല്ലാവിധ സഹായങ്ങളും ഈ ഹരി പറയുന്ന പോലെ തന്നെ സുഹൃത്ത് ചെയ്യുന്ന പോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും അവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെടുകയും ചെയ്യുന്നു. എന്റെ ഒട്ടുമിക്ക കൂട്ടുകാരും സുഹൃത്തിൽ മെമ്പറാണ്. അപ്പോൾ അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഏകദേശമല്ല, ഒരു ചാരൻ എന്ന രീതിയിലല്ല, അല്ലാതെ തന്നെ ഞാൻ അറിയുന്നുണ്ട്. കാര്യങ്ങൾ വളരെ സന്തോഷമുണ്ട്. ഹരിയോട് ചോദിക്കാറുണ്ട് ചില കാര്യങ്ങൾ, ഹരി എന്താണ് അവിടെ, എന്താണ് ഇങ്ങനെ. ഹരി പിന്നെ ഓരോ അപ്ഡേറ്റ്സ് നൽകാറുണ്ട്. ഹരി എന്റെ നല്ലൊരു സുഹൃത്താണ്, സുഹൃത്തിനുപരി ഒരു സഹോദരൻ കൂടിയാണ്. എല്ലാ കാര്യത്തിലും അങ്ങനെ വേണ്ട പിൻചേട്ടാ, അത് അങ്ങനല്ല ഇങ്ങനല്ല എന്ന് പറയാൻ ഹരിക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ എന്നോട് കൂടെ തോൾ ചേർന്ന് നിന്ന് ഞാൻ നയിക്കുന്ന സോഷ്യൽ നെറ്റ്വർക്കിനെയും ഹരി നയിക്കുന്ന സോഷ്യൽ നെറ്റ്വർക്കിലെ സുഹൃത്തിലെ ഒരംഗവുമായ SKG Sunilkumar KG Nair, നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. അദ്ദേഹം ദുബൈയിലാണ്. അദ്ദേഹത്തിന് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല ഈ ഒരു വേദിയിൽ.
അദ്ദേഹത്തിന്റെയും എന്റെയും എല്ലാവിധ ആശംസകളും ഈ സുഹൃത്തം സംഗമത്തിൽ നേരുന്നു. ഇനിയും തുടർന്നുള്ള നിങ്ങളുടെ എല്ലാവിധ പരിപാടികളിലും എന്റെയും എന്റെ കൂട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ എന്നെ ഞാൻ സ്വയം പരിചയപ്പെടുത്തിയില്ല. പരിചയപ്പെടുത്താൻ പേടിക്കുന്നതുകൊണ്ടാണ്. പേടിക്കുന്നതിന് മറ്റൊന്നും കൊണ്ടല്ല, ജോലി സംബന്ധമായ വിഷയങ്ങൾ കൊണ്ട് പേടിക്കുന്നതാണ്. ഹരിക്ക് കാര്യങ്ങൾ വിശദമായിട്ട് അറിയാം. അത് ഞാനൊരു മാൾ മാനേജ്മെന്റ് ഡിവിഷൻ, ഇനി എനിക്ക് പറയാൻ പേടിയൊന്നുമില്ല, കാര്യം നിങ്ങളൊക്കെ ഉണ്ടല്ലോ എന്റെ കൂടെ ഉണ്ടല്ലോ, അപ്പൊ എനിക്ക് പറയാൻ പേടിയില്ല. ഷോപ്പിംഗ് മാൾ ഡിവിഷന്റെ, അതായത് MA Yusuf അലിയുടെ ഷോപ്പിംഗ് മാൾ ഡിവിഷൻ, അതായത് മദീന സയ്യിദ് മാൾ മാനേജ്മെന്റിന്റെ പ്രോജക്ട് സെക്രട്ടറിയാണ്. അവിടെ വർക്ക് ചെയ്യുന്നു. 5 വർഷമായിട്ട് ഞാൻ മറ്റൊരു കൂട്ടായ്മയിലും ഇല്ല, ഉണ്ടായിരുന്നു ആദ്യം. അതിനുശേഷം 5 വർഷത്തിന് ശേഷം ഇത് ആദ്യമായാണ് ഒരു സംഗമത്തിൽ എന്റെ സോഷ്യൽ നെറ്റ്വർക്ക് ഒഴികെ മറ്റൊരു സംഗമത്തിൽ പങ്കെടുക്കുന്നത്. ഇനിയും നിങ്ങളുടെയൊക്കെ കൂടെ എന്തിനും ഇതിനും ഞാനുണ്ടാവും. സുഹൃത്തിൽ കുറെ പ്രാവശ്യം ഹരി ക്ഷണിച്ചിരുന്നു, പക്ഷെ ജോയിൻ ചെയ്തിട്ടില്ല. നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാനും ഖുറേഷ് സാറിനെ പോലെ തന്നെ ഉടൻ തന്നെ ഇതിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും. എല്ലാവിധ ആശംസകളും നൽകുന്നു.